Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ഭാരതത്തിൽ ക്രൈസ്തവർ ഏറ്റവും വേട്ടയാടപ്പെടുന്നത് ഉത്തർപ്രദേശിൽ. അകാരണമായി അറസ്റ്റിലായത് 100ഓളം പേർ. ലക്നൗ. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനമായ ഉത്തർപ്രദേശ് ക്രൈസ്തവർക്കെതിരായ മതപീഡനത്തിന്റെ കാര്യത്തിലും മറ്റു സംസ്ഥാനങ്ങളെ കടത്തിവെട്ടി മുന്നിൽ. 3 വർഷങ്ങൾക്ക് മുൻപ് മതപരിവർത്തന വിരുദ്ധ നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഏതാണ്ട് 100ഓളം ക്രൈസ്തവരെയാണ് തീവ്ര ഹിന്ദുത്വവാദിയായ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ ഭരിക്കുന്ന ഉത്തർപ്രദേശിലെ പോലീസ് അകാരണമായി അറസ്റ്റ് ചെയ്തത്. ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന 398 പേരിൽ ഭൂരിഭാഗം പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റർമാരും വിശ്വാസികളും വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളിൽപ്പെട്ടവരുമുണ്ട്. തടവിലാക്കപ്പെട്ടിരിക്കുന്നവരിൽ ഒരു കത്തോലിക്ക വൈദികനു പുറമെ 318 പുരുഷന്മാരും 80 സ്ത്രീകളും ഉൾപ്പെടുന്നു. 2020 നവംബർ 27 മുതൽ 2023 നവംബർ 27 വരെയുള്ള കണക്കുകളാണിത്. UCA news ആണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇവരിൽ ഭൂരിഭാഗം ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും നീതി നിഷേധം തുടർക്കഥയാണ്. അലഹബാദ് രൂപതയുടെ സോഷ്യൽ വർക്ക് ഡയറക്ടറായ ഫാദർ ബാബു ഫ്രാൻസിസിന് ഉൾപ്പെടെ ഏതാണ്ട് 50ഓളം പേർ ഇപ്പോഴും ജയിലിൽ തന്നെയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മതപരിവർത്തന നിയമം തീവ്ര ഹിന്ദുത്വവാദ സംഘടനകൾ ക്രൈസ്തവരെ ആക്രമിക്കുന്നതിനുള്ള ഒരു ഉപകരണമായി നിയമത്തെ മാറ്റിയിരിക്കുകയാണെന്ന ആരോപണം നേരത്തെ മുതൽ ശക്തമാണ്. വ്യാജ മതപരിവർത്തനത്തിന്റെ പേരിൽ ആളുകളെ ജയിലിൽ അടയ്ക്കുകയാണെന്നും ക്രൈസ്തവർക്ക് നീതി ലഭിക്കുവാൻ സഹായിക്കുന്ന ന്യൂഡൽഹി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന യൂണിറ്റി ഇൻ കമ്പാഷൻ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായ മീനാക്ഷി സിംഗ് പറഞ്ഞു. കർക്കശമായ ഈ നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കും ആത്മാവിനും എതിരാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഡൽഹി സ്റ്റേറ്റ് മൈനോറിറ്റി കമ്മീഷനിലെ മുൻ അംഗമായ AC മൈക്കേലും ഈ നിയമത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ 140 കോടിയോളം വരുന്ന ജനസംഖ്യയിൽ വെറും 2.3% മാത്രമാണ് ക്രിസ്ത്യാനികൾ. 20 കോടിയോളം വരുന്ന ഉത്തർപ്രദേശിലെ ജനസംഖ്യയിലെ ക്രൈസ്തവർ വെറും 0.18%.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.